നിങ്ങളുടെ ബ്രെയിനിന്റെ ആരോഗ്യവും കൃത്യതയും ശ്രദ്ധയും വളർത്തുവാൻ സഹായിക്കുന്ന 7 വ്യായാമങ്ങൾ. ഇത് നിങ്ങൾ സാധാരണയായി കണ്ടുവരുന്ന മെഡിറ്റേഷനോ ബ്രീത്തിങ് ടെക്നിക്കുകളോ ഒന്നുമല്ല. ഈ വ്യായാമങ്ങൾ നിങ്ങളുടെ വിശ്രമവേളയിൽ ആസ്വദിച്ച് ചെയ്യുവാൻ പറ്റുന്നവയാണ്. നിങ്ങൾക്ക് നല്ല ശ്രദ്ധയും കൃത്യതയും ഉണ്ട് എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് എങ്കിലും ഈ വ്യായാമങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. Exercise number 1. ഈ വ്യായാമം നിങ്ങളുടെ കോഗ്നിറ്റീവ് എബിലിറ്റി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നവയാണ്. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ടേബിളിൽ 1 തൊട്ട് 25 വരെയുള്ള സംഖ്യകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ടേബിളിന്റെ മധ്യഭാഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 1 തൊട്ട് 25 വരെയുള്ള സംഖ്യകൾ ആരോഹണ ക്രമത്തിൽ അഥവാ ചെറുതിൽ നിന്നും വലുതിലേക്ക് കൃത്യമായി കണ്ടുപിടിക്കുക. അതും 25 സെക്കൻഡിനുള്ളിൽ. Your time start now. നിങ്ങൾക്ക് സാധിച്ചോ? ഇല്ല അല്ലേ? അത് കുഴപ്പമില്ല. ദിവസവും ഇത് പരിശീലിച്ചു കൊണ്ടിരിക്കുക. വിവരങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുവാനും പെരിഫറൽ വിഷൻ മെച്ചപ്പെടുത്തുവാനും ഈ വ്യായാമം നിങ്ങളെ സഹായിക്കും. Exercise number 2. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ടേബിളിൽ പല കളറുകളും എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ആ കളറുകൾ ഏതാണ് എന്ന് പറയുക. ഉദാഹരണത്തിന് ബ്ലാക്ക് എന്ന് എഴുതിയത് ബ്ലൂ എന്ന കളർ കൊണ്ടാണ് എങ്കിൽ ബ്ലൂ എന്ന് പറയുക. Your time start now. ഇത് എളുപ്പമാണ് എന്ന് തോന്നുന്നുണ്ട്, എങ്കിലും അത്ര എളുപ്പമല്ല. ഈ വ്യായാമം നിങ്ങളുടെ ഓർമ്മശക്തിയും ശ്രദ്ധയും ഒരേ സമയം പല ജോലികൾ ചെയ്യുവാനുള്ള നിങ്ങളുടെ കഴിവുകളും മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. Exercise number 3. കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ പേരോ നിങ്ങൾക്കിഷ്ടമുള്ള ഒരാളുടെ പേരോ ഒരു പേപ്പറിൽ എഴുതുക. ഒരു വൃത്തം വരയ്ക്കുക, ത്രികോണം വരയ്ക്കുക, ചതുരം വരയ്ക്കുക. കണ്ണുകളടച്ച് നിങ്ങളുടെ പേര് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് നോക്കൂ. കമന്റ് ബോക്സിൽ നമുക്ക് ചിരിക്കുള്ള വകയുണ്ടോ എന്ന് കണ്ടുപിടിക്കാം. ഈ വ്യായാമം ബ്രെയിൻ ആക്റ്റീവ് ആക്കുവാനും നിങ്ങൾ ഒരു വസ്തു വെച്ചിരിക്കുന്ന സ്ഥലം ഏതാണ് എന്ന് ഓർത്തെടുക്കുവാനുള്ള കഴിവും മെച്ചപ്പെടുത്തുന്നു. Exercise number 4. ഒരു കൈകൊണ്ട് പീസ് എന്ന ചിഹ്നം കാണിക്കുക, മറ്റേ കൈകൊണ്ട് ഓക്കെ എന്ന ചിഹ്നവും കാണിക്കുക. ഇത് വളരെ പെട്ടെന്ന് കൈകൾ കൊണ്ട് ചിഹ്നങ്ങൾ മാറ്റുക. ഇടത് കൈകൊണ്ട് ഓക്കെ സിമ്പൽ ചെയ്യുമ്പോൾ വലത് കൈകൊണ്ട് പീസ് സിമ്പൽ ചെയ്യുക. വലത് കൈകൊണ്ട് ഓക്കെ സിമ്പൽ ചെയ്യുമ്പോൾ ഇടത് കൈകൊണ്ട് പീസ് സിമ്പൽ ചെയ്യുക. ഇത് വളരെ പെട്ടെന്ന് രണ്ട് കൈകൾ കൊണ്ടും മാറി മാറി ചെയ്യുക. ഒരു 10 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ചെയ്യുക. Your time start now.
ഈ വ്യായാമം നിങ്ങളുടെ മൈൻഡ് ബോഡി കണക്ഷൻ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. എക്സസൈസ് നമ്പർ 5 വളരെ എളുപ്പമെന്ന് തോന്നും, എന്നാൽ വളരെ ശക്തമായ ഒരു വ്യായാമമാണ് അടുത്തത്. നിങ്ങൾക്ക് സ്വാധീനമില്ലാത്ത കൈകൾ കൊണ്ട് ചെറിയ ചെറിയ പ്രവൃത്തികൾ ചെയ്യുക. ഉദാഹരണത്തിന്, എന്നും വലതു കൈ കൊണ്ട് പല്ലു തേക്കുന്ന നിങ്ങൾ ഇടത് കൈ കൊണ്ട് പല്ലു തേക്കുക. സ്വാധീനമില്ലാത്ത കൈകൊണ്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. I am a hero എന്ന് സ്വാധീനമില്ലാത്ത കൈകൾ കൊണ്ട് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നിങ്ങൾ എത്ര സമയമെടുത്തു? സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുവാൻ സ്വാധീനമില്ലാത്ത കൈകൾ ഉപയോഗിക്കുക. അങ്ങനെ ചെറിയ ചെറിയ പ്രവൃത്തികൾ ചെയ്യുവാൻ വേണ്ടി നിങ്ങൾക്ക് സ്വാധീനമില്ലാത്ത കൈകൾ ഉപയോഗിച്ച് ചെയ്യുക. ഇത് നിങ്ങളുടെ ബ്രെയിനിലെ ന്യൂ ന്യൂറൽ കണക്ഷൻസ് മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. എക്സസൈസ് നമ്പർ 6. മൊബൈലിൽ ഗെയിം കളിക്കുവാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുവാൻ സഹായിക്കുന്ന ഗെയിമുകൾ കളിച്ചു നോക്കൂ. ഉദാഹരണത്തിന് ചെസ്, സുഡോക്കോ ഇത്തരത്തിലുള്ള ഗെയിമുകൾ കളിക്കുവാൻ ശ്രമിക്കുക. എക്സസൈസ് നമ്പർ 7. എന്തിനും പുതിയ സാങ്കേതിക വിദ്യ ആശ്രയിക്കാതെ ചെറിയ ചെറിയ പ്രവൃത്തികൾ നിങ്ങൾ തന്നെ ചെയ്തു നോക്കൂ. ഉദാഹരണത്തിന് കാൽക്കുലേറ്ററിന്റെ സഹായമില്ലാതെ കണക്ക് കൂട്ടുക. കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി ലിസ്റ്റ് തയ്യാർ ചെയ്തു പോകാതെ അവിടെ ചെന്ന് ഓർത്ത് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി വാങ്ങുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, subscribe and share.